നമസ്കാരം. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ കുറിച്ച് വിലയിരുത്തുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് സന്തോഷ് ടി വർഗീസ്, മഹാരാജാസ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം തലവനാണ്. സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ സന്തോഷ് ടി വർഗീസിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഇപ്പം നേരത്തെ മൊബൈലിൻ്റെയൊക്കെ വില കുറയുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വില കുറയുന്നു, അതിൻ്റെ ഇറക്കുമതി തീരുവ പൂർണ്ണമായും കുറക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് നമ്മളെ സമൂഹത്തെ വായിക്കുക? കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിച്ചു വാങ്ങിച്ചു കൂട്ടുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം.
വാങ്ങിച്ചു വാങ്ങിച്ചു കൂട്ടുന്നു.
കേരളത്തിൽ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുകയും സ്വർണ്ണക്കടത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു സ്ഥലമാണ്.
അതെ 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 അതെ.
ഈ കള്ളക്കടത്തിനെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയ ഈ തീരുമാനം എന്തെങ്കിലും ഗുണം ചെയ്യും?
അല്ല, അത് ഒരു പക്ഷേ ചിലപ്പം സഹായിച്ചേക്കും. കാരണം ഈ അപ്പോൾ അന്തർദേശീയ വിപണിയിലെ സ്വർണ്ണ വിലയും ഇന്ത്യയിലെ ഈ സ്വർണ്ണ വിലയും തമ്മിൽ ഇപ്പോൾ ഒരു അന്തരമുണ്ട്.
ഉള്ള അന്തരം, ആ
ഈ അന്തരമാണ് ഈ കള്ള കള്ളക്കടത്തിന് പ്രേരകമാകുന്നത്.
ഈ കള്ളക്കടത്ത്
അപ്പോൾ ആ അന്തരം അങ്ങ് കുറച്ച് കഴിഞ്ഞാൽ കള്ളക്കടത്തിനെ കുറെ ഒരു പരിധി വരെ നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയും. അതായിരിക്കും സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അത് ആ അർത്ഥത്തിൽ വിജയിക്കട്ടെ, ഏഹ് അങ്ങനെ വിജയിക്കുമെങ്കിൽ. പക്ഷെ അതോടൊപ്പം തന്നെ പൂർണ്ണമായും ആ അന്തരം നമുക്ക് കുറയ്ക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായും നമുക്കതിനെ മറികടക്കാനായിട്ട് കഴിയൂ. അപ്പം അതിലേക്കുള്ളൊരു ചുവടുവെപ്പായിട്ട് നമുക്കതിനെ കാണാം.
അതുപോലെ തന്നെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളിപ്പം രാജ്യത്ത് അവതരിപ്പിക്കപ്പെടുന്ന budget എന്ന് പറയുന്നത് എല്ലാ സ്റ്റേറ്റിനെയും ബാധിക്കുന്നതാണ്, എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഈ ഇന്ന് അവതരിപ്പിക്കപ്പെട്ട ബില്ലിൽ കേരളത്തെ ഒന്ന് സ്പർശിക്കാനോ കേരളത്തിന് പ്രത്യക്ഷമായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതികൾ എന്തെങ്കിലും പ്രഖ്യാപിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. നമുക്കറിയാം, വിഴിഞ്ഞം പദ്ധതി പോലുള്ള അടിസ്ഥാന വികസനത്തിന് വേണ്ടി അയ്യായിരം കോടി രൂപ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം വെച്ചൊരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ കടമെടുക്കാനുള്ള ഇത് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കുറേ നിർദ്ദേശങ്ങളുണ്ട്. പിന്നെ എയിംസ് പോലെയുള്ള പദ്ധതികൾ, ടൂറിസം മേഖലയിൽ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ഇതൊന്നും എവിടെയും സ്പർശിക്കപ്പെട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കേരളത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. അല്ലെ തന്നെ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തെ കേരളത്തോടൊരു വലിയ അവഗണന തന്നെയാണ് ബജറ്റിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പം മറ്റേതൊക്കെ കാര്യം പറഞ്ഞാലും ഇപ്പം കമ്മിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് ഒരു സഹായം വേണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ മാറ്റി നിൽക്കാം. ഏഹ് അതിൻ്റെയൊക്കെ പിന്നിൽ ഒരല്പം രാഷ്ട്രീയം കൂടി ഉണ്ട് എന്ന് വേണമെങ്കിൽ.
ഉണ്ട്, പക്ഷെ പദ്ധതികൾ അതല്ലല്ലോ.
ആ പദ്ധതികൾ അങ്ങനെയല്ല. പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതി എന്ന് ആ രാജ്യത്തിന്റെ മാത്രം മുതൽക്കൂട്ടായിട്ട് മറ്റ് ഇപ്പൊ സിംഗപ്പൂർ, ഫ്രാൻസ്, ശ്രീലങ്ക, സിംഗപ്പൂര്, കൊളംബോ, ദുബായ്, ഏഹ് അപ്പോൾ അത്തരം പോർട്ടുകളോടൊക്കെയാണ് നമ്മളിപ്പം മത്സരിക്കുന്നത്, കോമ്പീറ്റ് ചെയ്യുന്നത്.
അത് ശരിക്കും രാജ്യത്തിന്റെ മാത്രം മുതൽക്കൂട്ടാവുന്നതാണ്. ശ്രീലങ്ക, അതെ, കോമ്പിറ്റ്, അതെ അതെ,
അപ്പോൾ തന്നെ നമ്മുടെ രാജ്യം ഒരു ശക്തമായിട്ടുള്ള ഒരു വ്യാവസായിക മേഖലയുള്ള ഒരു രാജ്യം തന്നെയാണ്. ഇപ്പോൾ എക്സ്പോർട്സിന്റെ കാര്യത്തിൽ ഈ ഇക്കണോമിക് സർവേ എടുത്ത് നോക്കുമ്പം നമ്മളിപ്പം എക്സ്പോർട്സ് ഒക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്നു എന്നാണ് ഇക്കണോമിക് സർവേ പറയുന്നത്.
അതെ അതെ
അപ്പോൾ കയറ്റുമതി വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യം വേണം. അപ്പോൾ വിഴിഞ്ഞം എന്ന് പറയുന്ന ആ സ്വാഭാവികമായിട്ട് വലിയ സാധ്യതകളുള്ള ആ തുറമുഖത്തിന് സഹായം നൽകേണ്ടതായിരുന്നു. അതിന് അത് രാജ്യത്തിന്റെ താല്പര്യമാണ്, ഇത് രാഷ്ട്രീയമില്ലല്ലോ, അത് രാജ്യത്തിന്റെ താല്പര്യമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അതെ,
അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച കാര്യമാണ് വിഴിഞ്ഞത്തിന് ഇനി അയ്യായിരം കോടി തന്നില്ലെങ്കിലും ഒരു ടോക്കണായിട്ട് ടോക്കണായിട്ടെങ്കിലും കുറച്ച് തുക.
എന്തെങ്കിലും വരുന്നത് ഒരു അയ്യായിരം കോടിയെങ്കിലും കിട്ടിയാൽ, അല്ല ഒരു ഒരു അമ്പതിനായിരം എങ്കിലും അതെ, എങ്കിലും കിട്ടിയ അതെ അതെ അതെ
അതെ അതെ അതെ ആയിരം അല്ല ആയിരം കോടിയെങ്കിലും അവർ തന്നിരുന്നെങ്കിൽ അത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ സർക്കാർ അത് അവഗണിച്ച് കളയുകയാണ് ചെയ്തത്. അത് ഒട്ടും അനി ഒരു ഒരു ആശാസ്യമായ ഒരു കാര്യമല്ല. അതങ്ങനെ ആകാൻ പാടില്ല. എയിംസിന്റെ കാര്യത്തിലും എയിംസ് കേരളത്തിന് കിട്ടാൻ എല്ലാ എല്ലാ രീതിയിലും അർഹതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കാരണം ഏറ്റവും കൂടുതൽ ആരോഗ്യ സുരക്ഷാ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള സംസ്ഥാനം. എന്നാൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ് പല ഒരേപോലെ.
ഒരേപോലെ. അതെ അതെ
അപ്പോൾ വലിയ പല പകർച്ചവ്യാധികളും തന്നെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളുമുണ്ടല്ലോ, നല്ല വിദ്യാഭ്യാസ സം ഒരു സ്ട്രക്ചറുള്ള ഒരു സംസ്ഥാനം. അപ്പോൾ അവിടെ എയിംസ് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പം അക്കാര്യത്തിലും സർക്കാർ ഒരു അവഗണന പുലർത്തിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് നമ്മൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം കേരളം യഥാർത്ഥത്തിൽ കുറച്ചും കൂടിയൊക്കെ ടൂറിസം രംഗത്ത് വലിയ സാധ്യതയുള്ള സ്ഥലമാണെന്ന് പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രി തന്നെയാണ്. ആ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു, അദ്ദേഹം ഉറപ്പ് നൽകുന്നു.
അതെ അതെ അതെ
മോദി ഗ്യാരണ്ടിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആകാംക്ഷയോടെ നോക്കിക്കണ്ടിരുന്നത് ടൂറിസം രംഗത്തുള്ള വലിയ ഇതാണ്. കാരണം ടൂറിസം രംഗത്ത് എന്തെങ്കിലുമൊക്കെ പദ്ധതി വരുവാണെങ്കിൽ വലിയ രീതിയിൽ നിക്ഷേപങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ
ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ നിക്ഷേപങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് കേരളം. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയെ മൊത്തത്തിൽ ടൂറിസത്തിന്റെ ഹബ്ബാക്കുമെന്ന്, ഒഡീഷ അതിന്റെ കേന്ദ്രമാക്കുമെന്നൊക്കെ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ട്.
അതെ അതെ ഭയങ്കര പ്രഖ്യാപനം.
അതേ സമയത്താണ് ടൂറിസം രംഗത്ത് വലിയ സാധ്യതയുള്ള കേരളത്തെ അവഗണിച്ചിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കേരളത്തെ ഇത് ഏത് രീതിയാണ് ഇത് ബാധിക്കുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു വലിയ അത്ഭുതം സൃഷ്ടിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഇപ്പം കേന്ദ്ര സഹമന്ത്രി, ടൂറിസത്തിന്റെ സഹമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹമാണെങ്കിൽ ഈ കാര്യത്തിൽ വലിയ ഇടപെടൽ ഞാൻ നടത്തും എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
കേന്ദ്ര സഹമന്ത്രി അയക്കുന്നു, ടൂറിസത്തിന്റെ ചുമതലയുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു പദ്ധതി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത് കാരണം സുരേഷ് ഗോപി മന്ത്രിയായിട്ടുണ്ടല്ലോ. പക്ഷേ അത് വലിയ രീതിയിലുള്ള അത്ഭുതമുണ്ടാകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെല്ലാം തന്നെ അങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ ചെലവ് ചുരുക്കൽ ഗവൺമെന്റ് മൊത്തത്തിൽ നടത്തിയ നടത്തിയിരിക്കുകയാണ്.
ഉം ഉം
പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം എന്ന രീതിയിൽ കഴിഞ്ഞ വർഷം ഇത് പതിനഞ്ച് പോയിന്റ് പൂജ്യം നാലായിരുന്നു, അതിൽ നിന്നും കുറവ് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ചെലവിന്റെ ചെലവ് ചെയ്യേണ്ട കാര്യത്തിൽ ഒരു വെട്ടിക്കുറവ് കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രധാനമായും ചെയ്തിരിക്കുന്നത് ഈ ധനക്കമ്മി അഞ്ച് ശതമാനത്തിൽ താഴെയാക്കി നിർത്തണം എന്നുള്ള ഒരു താല്പര്യത്തിലാണ്. ഇത് കഴിഞ്ഞ വർഷം അഞ്ച് ആ അല്ല അപ്പൊ ആ ഒരു അല്ല അത് ശരിക്കും പറഞ്ഞാൽ ഈ ധനക്കമ്മി എന്ന് പറയുമ്പോൾ അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷം.
അതൊരു എക്കണോമിസ്റ്റിന്റെ ഒരു ബുദ്ധിയാണ് ശരിക്കും.
ഈ വർഷം അത് നാല് പോയിന്റ് ഒൻപതിലേക്ക് ഒൻപതിലേക്ക് കുറച്ചിട്ടുണ്ട്.
കുറച്ചുകൊണ്ട് ആ
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. ഈ ധനക്കമ്മി കുറയ്ക്കുക എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ താല്പര്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ധനക്കമ്മി കുറയ്ക്കണം എന്നുള്ളത് ഒരു ആശാസ്യമായ കാര്യമായിട്ടൊന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇന്നുവരെ ഒരാളും ഏകപക്ഷി അല്ല ഒരു ഒരു ഏകകണ്ഠമായി അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. കമ്മിയെ കമ്മിയെ സംബന്ധിച്ച് അല്ല തിയറിയിൽ പോലും ഞാൻ പറഞ്ഞ തിയറി ആ ചില ആൾക്കാർ തെറ്റി തെറ്റായി അവതരിപ്പിക്കുന്നതേ ഉള്ളൂ.
അതൊരു തിയറി മാത്രം. ആ അല്ല, അത് ചില ആൾക്കാർ അവതരിപ്പിക്കുന്ന തിയറി ധരിപ്പിക്കുന്ന. അതെ അതെ
കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഇതൊരു ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ള ഒരു രാജ്യമല്ല. അപ്പോൾ ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ള ഒരു രാജ്യത്ത് മാത്രമാണ് സർക്കാരിന്റെ കമ്മി കൂടുമ്പോൾ പണപ്പെരുപ്പമൊക്കെ ഉണ്ടാകുന്നത്.
അതിപ്പോ ഈ ഫ്രാൻസിലൊക്കെ ജർമ്മനിയിലൊക്കെ സംഭവിക്കുന്ന പോലെയുള്ള
ആ അമേരിക്ക ഫുൾ ഇപ്പം മുതലാളിത്ത രാജ്യങ്ങൾ പോലും ഫുൾ എംപ്ലോയ്മെന്റ് അല്ല.
ഫുൾ എംപ്ലോയ്മെന്റ് അല്ല.
അപ്പോൾ അമേരിക്കയിലൊക്കെ വലിയ രീതിയിൽ തൊഴിലില്ലായ്മ നിൽക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു രാജ്യങ്ങളിൽ, അപ്പോൾ ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ള രാജ്യങ്ങളിലാണ് സർക്കാർ ചെലവ് ചെയ്യൽ വർദ്ധിപ്പിക്കുമ്പോൾ അത് പണപ്പെരുപ്പത്തിലേക്ക് എത്തുക. കാരണം മുഴുവൻ വിഭവങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. മുഴുവൻ വിഭവങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ചെലവ് വർദ്ധിപ്പിച്ചാൽ ഈ വിഭവങ്ങൾക്കുള്ള കൂടുതൽ ഡിമാൻഡ് വരും. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, സ്വാഭാവികമായും പിന്നെ വില വർദ്ധിക്കാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ള സാഹചര്യത്തിൽ മാത്രമാണ് ഈ കമ്മി എന്ന് പറയുന്നത് ഒരു കുഴപ്പം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലെ അല്ല സാമ്പത്തിക സർവേയിൽ തന്നെ വിവിധ രാജ്യങ്ങളുടെ ധനക്കമ്മിയെക്കുറിച്ച് താരതമ്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ പുറത്തിറക്കിയ സാമ്പത്തിക സർവേയിൽ, ആ സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയെക്കാളും കമ്മി കൂടുതലാണ് അമേരിക്കയിൽ പോലും.
അതെ അതെ. ആ,
ലോകത്തെ വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയെക്കാളും കമ്മി കൂടുതലാണ് എന്ന് പറയുന്നത് സാമ്പത്തിക സർവേ തന്നെയാണ്. അപ്പോൾ ആ കമ്മിയുടെ കാര്യത്തിൽ അത്ര വലിയ ആശങ്ക പുലർത്തേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഈ കമ്മിയുടെ കാര്യത്തിൽ ഈ budget വലിയ രീതിയിൽ അത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അഞ്ചേ പോയിന്റ് ആറിൽ നിന്നും നാല് പോയിന്റ് ഒൻപതാക്കി കുറച്ചിരിക്കുകയാണ്.
ഇതൊരു അന്ധവിശ്വാസം പോലെയാണ്.
അല്ല, ഇതൊരു അന്ധവിശ്വാസം പോലെ എന്ന് നമുക്ക് തോന്നിയേക്കാമെങ്കിലും ഇതിൻ്റെ പിന്നിലൊരു വ്യക്തമായ കാരണമുണ്ട്. ഇത് ഇങ്ങനെ ആകുന്നതിനൊരു കാരണം ഈ ആ അത് നമ്മളപ്പോൾ ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇക്കോണമി കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ആഗോള ഫൈനാൻസ് മൂലധനത്തെ സംബന്ധിച്ച് വലിയ നിക്ഷേപമാണ് നമ്മുടെ ഇന്ത്യയുടെ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഇവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവരെ സംബന്ധിച്ച് അവർ നടത്തിയിരിക്കുന്ന വലിയ നിക്ഷേപങ്ങളുടെയും ആസ്തികളുടെയും മൂല്യത്തിൻ്റെ സ്ഥിരത ഈ ആഗോള ഫൈനാൻസ് കമ്പനികളെ സംബന്ധിച്ച്, ആ നിക്ഷേപം നടത്തിയിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വലിയ ശ്രദ്ധയുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ അവർ നടത്തിയിരിക്കുന്ന നിക്ഷേപത്തിൻ്റെ മൂല്യം കുറയാൻ പാടില്ല. അപ്പോൾ ഇന്ത്യ ഈ ധനകമ്മി വർദ്ധിപ്പിക്കുകയും കൂടുതൽ ചെലവ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പം ചിലപ്പോൾ കുറച്ച് ഇറക്കുമതി നടത്തേണ്ടി വരും. കാരണം ഇവിടെ കൂടുതൽ ഉൽപ്പാദനം നടക്കുമ്പം ആ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളോ ഒക്കെ ചിലപ്പം ഇറക്കുമതി ചെയ്യേണ്ടി വരും. അങ്ങനെ ഇറക്കുമതി കൂടുമ്പോൾ സ്വാഭാവികമായും ഈ വിനിമയ നിരക്കിൽ മാറ്റം വരും, ഫോറിൻ എക്സ്ചേഞ്ച് റേറ്റ് ആ റേറ്റിൽ മാറ്റം വരും.
ഫോറിൻ എക്സ്ചേഞ്ച്. അതെ.
അങ്ങനെ ഫോറിൻ എക്സ്ചേഞ്ച് റേറ്റിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ ആഗോള ഫൈനാൻസ് മൂലധനം, ഫൈനാൻസ് കമ്പനികൾ നമ്മുടെ ക്യാപിറ്റൽ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപത്തിനും മാറ്റം വരും. എക്സ്ചേഞ്ച് റേറ്റ് മാറുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ വിലകൾക്ക് മാറ്റം വരും. അപ്പോൾ അവർക്ക് കിട്ടുന്ന റിട്ടേണിൽ കുറവുണ്ടാവും. അപ്പൊ അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഈ ആഗോള ഫൈനാൻസ് കമ്പനികളുടെ എല്ലാ താല്പര്യം. അപ്പൊ ധനകമ്മി ഏത് രാജ്യത്താണോ കുറഞ്ഞിരിക്കുന്നത് ആ രാജ്യത്ത് അവരുടെ നിക്ഷേപം സുരക്ഷിതമായിരിക്കും. അപ്പോൾ അതല്ല എങ്കിൽ അവരിവിടുന്ന് പോകും. അവരിവിടുന്ന് പോകുമ്പോൾ നമ്മുടെ എക്സ്ചേഞ്ച് റേറ്റ് മോശമാകും, വീണ്ടും മോശമാകും.
വീണ്ടും വീണ്ടും മോശമാവും.
അപ്പോൾ ആ എക്സ്ചേഞ്ച് റേറ്റ് ഇങ്ങനെ നിലനിർത്തുക എന്നൊരു താല്പര്യം ഈ ഫൈനാൻസ് മൂലധനത്തിൻ്റെ കമ്പനികൾ, ഫൈനാൻസ് മൂലധനം നിക്ഷേപിക്കുന്ന കമ്പനികളുടെ ഒരു താല്പര്യം, അവർ വലിയ സ്വാധീനമുള്ളവരാണ്. കാരണം ഇവർ നിക്ഷേപിക്കുന്ന ട്രില്യൺസ് ഓഫ് മണിയാണ്, ചെറിയ തുകയൊന്നുമല്ല.
മാത്രമല്ല, അവരൊരു സുപ്രഭാതത്തിൽ ഒറ്റയടിക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ എക്സ്റ്റേണൽ സെക്ടറിൽ നമ്മുടെ എക്സ്ചേഞ്ച് റേറ്റ് ഒക്കെ മോശമാവുകയും നമ്മുടെ അന്തർദേശീയ രംഗത്ത് നമ്മുടെ ഒരു സ്ഥിതി വലിയ തിരിച്ചടികളുണ്ടാകും.
വലിയ തിരിച്ചടികൾ ഉണ്ടാകും.
അപ്പോൾ ഇതാണ് സർക്കാരിനെ സർക്കാരിനെ വേവലാതിപ്പെടുത്തുന്നത്. അപ്പോൾ ആ വേവലാതി ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ആഗോള ഫൈനാൻസ് കമ്പനികൾ ധനകമ്മി കുറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപിതമായ ലക്ഷ്യം. അപ്പോൾ അവർ അവരുടെ ഒരു സ്വാധീനം അദൃശ്യമായിട്ട് അവരുടെ ഒരു വലിയ സ്വാധീനം ഈ സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ടാം മോഡി സർക്കാർ വലിയ ഭൂരിപക്ഷത്തോടെയാണല്ലോ വന്നത്.
അതെ അതെ
ഒന്നാം മോഡി സർക്കാരിന്റെ ഭൂരിപക്ഷം കുറവായിരുന്നു, രണ്ടാം മോഡി സർക്കാർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തി.
അതെ അതെ.
അപ്പോൾ അവർ പോലും ഈ ഫൈനാൻസ് മൂലധനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ രാഷ്ട്രീയപരമായി എത്ര ശക്തിയുള്ള ഒരു സർക്കാരായിരുന്നിട്ട് കൂടി ഇതിന്റെ മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ താല്പര്യം കൊണ്ടാണ് ഈ ധനകമ്മി കുറയ്ക്കാനായിട്ട് സർക്കാർ ഇങ്ങനെ ശ്രമം. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അതിനെ ബുദ്ധിപൂർവ്വമായിട്ട് നേരിടുകയായിരുന്നു വേണ്ടത്.
ഉം.
ഇപ്പൊ കുറയ്ക്കുക ചെയ്തത്, അങ്ങനെ കുറയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം വേറൊരു കാര്യമുണ്ട്, ഈ ഫൈനാൻസ് വലിയ ഈ ഫൈനാൻസ് ക്യാപിറ്റലുള്ള ഈ കമ്പനികൾക്ക് അങ്ങനെ അധികം മാർക്കറ്റുകളിലൊന്നും പോകാനായിട്ടൊന്നുമില്ല.
ഉം.
ഇപ്പൊ ഇന്ത്യ ഒരു അവരെ സംബന്ധിച്ച് വളരെ ആകർഷകമായ ഒരു മാർക്കറ്റാണ്, ഒരു സുരക്ഷിതമായ ഒരു സ്ഥലം തന്നെയാണ്.
സുരക്ഷിതമായ സ്ഥലം തന്നെ,
അപ്പോൾ അവരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ എല്ലാ ആശങ്കകൾക്കും നമ്മളങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല.
പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മെനക്കേണ്ട കാര്യമില്ല.
അവർക്കും ഇവിടെ നിക്ഷേപിക്കേണ്ട താല്പര്യങ്ങളുണ്ട്. അപ്പം അത് ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ അതെല്ലാം തന്നെ ഒന്ന് കണ്ടിട്ട് കുറച്ചുകൂടെ തന്ത്രപരമായ നിലപാടായിരുന്നു അക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ ധനകമ്മി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ ചെലവും കുറച്ചത്.
ഉം.
അപ്പോൾ എല്ലാ ചെലവും കുറയ്ക്കുമ്പം പിന്നെ ഒരുപക്ഷെ ഇനി ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇവിടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കുമല്ലോ ആയിരിക്കുമല്ലോ.
ഉം, അതെ അതെ.
ആ പക്ഷെ അപ്പൊ അതിന് പോലും അവിടെ വലിയ ശ്രദ്ധ കിട്ടാതെ പോയത് മൊത്തത്തിൽ ചെലവ് കുറയ്ക്കുക.
ഉം. അപ്പൊ പിന്നെ ചില പദ്ധതികളൊന്നും
പിന്നെ ചില പദ്ധതികൾ പ്രഖ്യാപിക്കാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനെ വന്ന് എന്നാൽ ആന്ധ്രയും ബീഹാറും കൊടുക്കാൻ പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റില്ല, പ്രഖ്യാപിച്ചില്ലെങ്കിൽ സർക്കാർ താഴെ പോകും.
ബീഹാറും പ്രഖ്യാപിക്കാൻ അപ്പൊ എല്ലാവർക്കും ഉള്ളത് കൊടുത്ത് അവിടെ ഇട്ട് കൊടുത്തു.
ആ എല്ലാവർക്കും കൊടുക്കേണ്ടത് കുറച്ചിട്ട് സർക്കാരിന്റെ നിലനിൽപ്പിന് ആവശ്യമുള്ളത് എവിടെയാണോ അവിടെ മാത്രം കൊടുത്തു. മൊത്തത്തിൽ ചെലവ് ചുരുക്കുന്നതുകൊണ്ട് വേറെ ഒരിടത്തും ഒന്നും കൊടുക്കാനും പറ്റുന്നില്ല.
അല്ല, ഇത് പക്ഷേ രാജ്യത്തിന്റെ വികസനത്തെ ഭീകരമായി ബാധിക്കില്ലേ?
തീർച്ചയായും രാജ്യത്തിന്റെ വികസനത്തെ വളരെ ഗുരുതരമായി ബാധിക്കാൻ പോവുകയാണ്. കാരണം ഇപ്പം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിലാകുമ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ വലിയ നിക്ഷേപമാണ് ഉണ്ടാവേണ്ടത്, അത് വരുന്നില്ലല്ലോ, അത് വരുന്നില്ല. ഇപ്പം ഈ നഗരമേഖലയ്ക്ക് വേണ്ടി ആവാസ് യോജന പ്രഖ്യാപിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷം കോടി മുടക്കുമെന്നാണ് പറഞ്ഞത്.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ബഡ്ജറ്റ് ധനമന്ത്രി ഇങ്ങനെ പ്രഖ്യാപിച്ചു വരികയാണ്, പത്ത് ലക്ഷം കോടി രൂപ ഞങ്ങൾ മാറ്റിവെക്കുന്നു. അപ്പോൾ അതൊരു വലിയ നിക്ഷേപമാണ്.
ഉം.
തൊട്ട് പുറകെ പറയുകയാണ് രണ്ടേ പോയിന്റ് രണ്ട് ലക്ഷം മാത്രമേ ബജറ്റ് വകയിരുത്തുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി സംസ്ഥാനങ്ങളുടെ പങ്കാ.
ആ.
അപ്പോൾ പത്ത് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നഗര പ്രദേശങ്ങളിൽ വീട് വെക്കാനായിട്ട് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ട് രണ്ടേ പോയിന്റ് രണ്ട് ലക്ഷം മാത്രമേ സർക്കാർ മുടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ അത് അത് വേറെ വലിയ, അപ്പൊ ഈ രീതിയിൽ അപ്പൊ സർക്കാരിന് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കാര്യങ്ങൾ പോലും ഇവർ ചെയ്യുന്നില്ല, ചെയ്യാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ധനകമ്മിയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതിന് പകരം തന്ത്രപരമായ നിലപാടെടുത്തുകൊണ്ട് ചെലവ് ചെയ്യൽ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടിയിരുന്നത്. അപ്പം അതിന് കഴിയാതെ പോവുകയാണ്.
ഈ ഇപ്പൊ ഈ ബഡ്ജറ്റ് അവതരണത്തിന്റെ ഇതേ സമയത്ത് തന്നെയാണ് നമുക്കറിയാം ഓഹരി വിപണിയൊക്കെ ഭീകരമായി താഴോട്ട് പോയെന്നുണ്ട്. എന്തായിരിക്കും ഓഹരി വിപണിയെ സ്വാധീനിച്ചത്?
ഓഹരി വിപണിയെ സ്വാധീനിച്ചത്, ഓഹരി വിപണി എപ്പോഴും അവർ സമ്പദ് വ്യവസ്ഥയിലെ ഈ മുന്നോട്ടുള്ള വളർച്ച എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം വളർച്ച കുറയാൻ പോകുന്നു എന്നുള്ള കാര്യം സർക്കാർ തന്നെ ഇപ്പം സംഭവിച്ചിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
പ്രഖ്യാപിച്ചു.
അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഓഹരി വിപണിയെ സംബന്ധിച്ച് വലിയ നിക്ഷേപം ഓഹരി വിപണിക്ക് താല്പര്യമുള്ള മേഖലകളിലെല്ലാം തന്നെ ഉണ്ടാവേണ്ടതുണ്ട്. വിശേഷിച്ച് ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ കാര്യത്തിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യം വരുന്ന രീതിയിൽ പദ്ധതികൾ പ്രഖ്യാപിക്കണമായിരുന്നു. അത് ആ രീതിയിൽ വന്നിട്ടില്ല. മാത്രമല്ല ഈ ലേബർ ലോസ്, തൊഴിൽ നിയമങ്ങളുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പൊളിച്ചെഴുത്ത് ഇവർ നിരന്തരമായി പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തൊഴിൽ നിയമങ്ങളൊക്കെ തന്നെ കൂടുതൽ ഫ്ലെക്സിബിളായി മാറുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ കമ്പനികളുടെ ലാഭം വർദ്ധിക്കുകയും അതനുസരിച്ച് ഓഹരി വിപണി ശക്തിപ്പെടുകയും എല്ലാം ചെയ്യുന്നതാണ്. പക്ഷെ അത്തരം നീക്കങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ടോട്ടൽ ഇത് ഇത് ഏത് രീതിയിലാണ് ഇനി വരും വർഷങ്ങളെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ടോട്ടാലിറ്റിയിൽ ഉണ്ടാകുന്ന ഈ വികസന പ്രവർത്തനത്തേക്ക് എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യഥാർത്ഥത്തിൽ ഈ സമ്പദ് വ്യവസ്ഥയുടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വികസനം, ഉൽപാദനശേഷിയുടെ വർധനവ്, മാനുഷിക മൂലധനത്തിൻ്റെ ഒരു ഒരു കരുത്താർജിക്കൽ, ഇതെല്ലാമാണ് ഇന്ത്യയെ പോലുള്ളൊരു സമ്പദ് വ്യവസ്ഥയുടെ ഭാവി വികസനത്തിൻ്റെ ഒരു നിർണായക ഘടകങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു ശക്തമായിട്ടുള്ള ഇടപെടൽ ബജറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
വന്നിട്ടില്ല. ഈ തൊഴിൽ ദിനങ്ങളൊക്കെ കുറയുന്ന തൊഴിൽ ദിനങ്ങൾ കുറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ടോട്ടാലിറ്റീനെ ഭയങ്കരമായി പ്രതികൂലമായി ബാധിക്കും.
അപ്പോൾ അത് അത് ആ തീർച്ചയായും തൊഴിൽ ദിനങ്ങൾ കുറയുന്നത് വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ സ്വകാര്യ സംരംഭകർക്ക് പതിനയ്യായിരം രൂപയും ആ ആ തുച്ഛമായ പണമാണ്.
അതൊക്കെ വളരെ തുച്ഛമായ പണമാണ്.
അപ്പോൾ അത് കൊടുത്തുകൊണ്ട് എന്തായാലും ഇവിടെ തൊഴിലൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം തൊഴിലുണ്ടാകണമെങ്കിൽ ഒരു ഒരു സംരംഭകൻ, ഒരു വ്യവസായി അവരുടെ വ്യാവസായിക പ്രവർത്തനം വിപുലീകരിക്കണമെങ്കിൽ കൂടുതൽ വ്യാപാരം നടക്കും, അവരുടെ സെയിൽസ് വർദ്ധിക്കും, അവരുടെ വിറ്റുവരവ് വർദ്ധിക്കും. ആ വിറ്റുവരവ് വർദ്ധിക്കുന്നതിലൂടെ കൂടുതൽ ലാഭം നേടാനായിട്ടുള്ള സാഹചര്യമുണ്ടെന്ന് തോന്നുമ്പോഴാണ്. അങ്ങനെ തോന്നുമ്പം എത്ര കടമെടുത്തിട്ടാണെങ്കിലും സംരംഭകൻ ആ സംരംഭം ആരംഭിക്കും.
തുടങ്ങി
അപ്പോൾ ഇതാണ് ഈ സാമ്പത്തിക ശാസ്ത്രത്തിലെ എല്ലാ ഇൻവെസ്റ്റ്മെന്റ് തിയറീസും മുന്നോട്ട് വെക്കുന്ന ആശയം. സെയിൽസ്, എക്സ്പെക്റ്റഡ് സെയിൽസിന്റെ വർധനവ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പണമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ തന്നെ ഈ സംരംഭകര് എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചോളും.
വന്നോളൂ.
അപ്പൊ അനുകൂലമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു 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 സാമ്പത്തിക സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിന് അത് എങ്ങനെ വേണം എന്നുള്ളത് വളരെ ശാസ്ത്രീയമായി ആലോചിച്ച് അതിനുള്ള പ്രവർത്തനങ്ങളായിരുന്നു സർക്കാർ നടത്തേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ അതിന് പകരം അപ്പം അങ്ങനെ ആ കാര്യത്തിൽ സർക്കാരിന് വലിയ ഭാവനയില്ല എന്നല്ലേ നമ്മൾ കാണുന്നത്. അത് അതുണ്ടായിരുന്നുവെങ്കിൽ ഈ രീതിയിൽ പണം കൊടുക്കാനായിട്ട് തയ്യാറാവില്ലല്ലോ.
വരില്ല.
അപ്പോൾ ആ അനുകൂലമായിട്ടുള്ള അഭിവൃദ്ധി നിറയുന്ന ഒരു സാമ്പത്തിക സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടായിക്കോളും. ഈ തൊഴിലവസരങ്ങൾ അവർ തന്നെ സ്വയമേ സൃഷ്ടിക്കുകയും കണ്ടെത്തുകയും എല്ലാം ചെയ്യുമായിരുന്നു.
കണ്ടെത്തുക, ആ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
പക്ഷെ അപ്പോൾ അതിലേക്ക് ഉള്ള ആശയങ്ങൾ വരുന്നില്ല.
ഈ ഇതിൻ്റെ ഒരു നമ്മുടെ സർക്കാരിൻ്റെ ടോട്ടൽ ഈ നിലപാടുകൾ ഒക്കെ നമ്മളെ ഏത് രീതിയിലായിരിക്കും വരും കാലത്ത്, അതായത് നമ്മൾ വലിയ സാമ്പത്തിക ശക്തി ആകുമെന്ന് പ്രതീക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള വലിയ മൂവ്മെന്റ് നടക്കുന്നു പറയുമ്പോൾ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള തിരിച്ചടികളിലേക്ക് സർക്കാർ തന്നെ പോകുന്നത്. ഇത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയാണോ
അല്ല, അത് തീർച്ചയായും നമ്മുടെ ആ ലക്ഷ്യത്തെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കും. ആ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരത് എന്ന് പറയുന്ന ആ ഒരു വലിയ ലക്ഷ്യമുണ്ടല്ലോ, അത് അച്ചീവ് ചെയ്യാനായിട്ട് ഇത്തരം ഇടപെടൽ ഉണ്ടായാൽ പോരാ. വളരെ ഗൗരവത്തിൽ വളരെ തന്ത്രപരമായിട്ടുള്ള സജീവമായ സർക്കാരിൻ്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ കഴിയൂ.
ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതായിരുന്നു?
കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ, അറുപത് കോടിയാണ് രാജ്യത്തിൻ്റെ ഈ തൊഴിൽ സേന എന്ന് പറയുന്നത്, അറുപത് കോടി പേർ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കെല്ലാം തന്നെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജോലി ചെയ്യാനും വരുമാനം കണ്ടെത്താനും കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം രാജ്യത്തുണ്ടാവണം. അപ്പോൾ വലിയ നിക്ഷേപം എല്ലാ മേഖലയിലും ഉണ്ടാവേണ്ടതുണ്ട്. ഇത് വളരെ സെലക്റ്റഡ് ആയിട്ട് ചില പ്രത്യേക മേഖലകളിൽ മാത്രമാണ് ആ വലിയ സർക്കാർ നിക്ഷേപം കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക? ഒൻപത് ശതമാനമാണ് തൊഴിലില്ലായ്മ നിരക്ക്. അപ്പോൾ രാജ്യത്ത് അത് തീർച്ചയായും വീണ്ടും വർദ്ധിക്കാനല്ലേ പോകുന്നത്.
അല്ല, അതിനി വീണ്ടും വർദ്ധിക്കാനല്ലേ സാധ്യത
ഏതെങ്കിലും ഒരു മേഖലയിലല്ലല്ലോ ഈ തൊഴിലില്ലായ്മ. ഇപ്പം ബീഹാറിലും ആന്ധ്രയിലും മുതൽ മുടക്കിയിട്ട് ഈ സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയില്ലല്ലോ.
മാത്രമല്ലല്ലോ.
അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് യഥാർത്ഥത്തിൽ അത് അഡ്രസ്സ് ചെയ്യാതെ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബജറ്റിന് ദിശാബോധം തെറ്റുകയാണോ എന്ന് ചോദിച്ചാൽ തെറ്റുകയാണെന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഓഹരി വിപണിയിൽ കാര്യമായിട്ടുള്ള ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ ഓഹരി വിപണിയിലും മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും കാര്യമായിട്ട് ഇടിവ് സംഭവിച്ചു. അത് പ്രധാനമായും രണ്ട് നികുതി നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ long time capital gains tax, short time capital gains tax. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഈ മൂലധന മെച്ചം, ഒരു സ്റ്റോക്ക് ഒരു ഷെയർ എന്ന് പറയുന്നത് ഒരു ആസ്തിയാണ്. അപ്പോൾ ആ ആസ്തി വാങ്ങുമ്പോൾ ദീർഘകാലയളവിൽ അതിൽ നിന്നുണ്ടാകുന്ന നേട്ടത്തെയാണ് ഈ ക്യാപിറ്റൽ ഗെയിൻസ്, മൂലധന നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോങ് ടൈം മൂലധന നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആയിരം രൂപയുടെ മൂലധന നേട്ടം നമുക്കുണ്ടായി, ആയിരം രൂപയുടെ ഒരു ഓഹരി വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് വിൽക്കുമ്പോൾ രണ്ടായിരം രൂപയായി കഴിഞ്ഞാൽ ആയിരം രൂപയുടെ വർധനവുണ്ടായി. അപ്പോൾ ആ ആയിരം രൂപയുടെ മുകളിൽ അതൊരു മൂലധന നേട്ടമാണ്. ആ മൂലധന നേട്ടത്തിൻ്റെ മുകളിൽ ഒരു നികുതിയുണ്ട്.
നമുക്കുണ്ടായ മൂലധനം അത് പത്ത് ശതമാനമായിരുന്നു ഇതുവരെ, അത് പന്ത്രണ്ടര ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു.
അവിടെയാണ് ഈ തിരിച്ചടി ഉണ്ടാകുന്നത്.
അതുകൊണ്ടാണ് തിരിച്ചടി വരുന്നത്. അപ്പം സ്വാഭാവികമായും ഓഹരി വിപണിയിലെ വ്യാപാരത്തിൽ നിന്നുമുള്ള നേട്ടം കുറയുമല്ലോ. അപ്പോൾ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ ആ കാര്യത്തിൽ പതിനഞ്ച് ശതമാനമായിരുന്ന നികുതി ഇരുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഓഹരി വിപണിയിൽ നടത്തുന്ന നിക്ഷേപത്തിൽ നിന്നുണ്ടാകുന്ന മൂലധന നേട്ടത്തിലുള്ള നികുതിയുടെ ഭാരം വർദ്ധിപ്പിച്ചു. അത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ കാര്യത്തിൽ പത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായും ഷോർട്ട് ടൈം ഗെയിൻസിൻ്റെ കാര്യത്തിൽ അത് പതിനഞ്ചിൽ നിന്ന് ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇതാണ് പ്രധാനമായും ഈ ഓഹരി വിപണി ഇടിയുന്നതിന് കാരണമായത്. ഇതൊരിക്കലും ഇത്തരം അപ്പോൾ അത് സ്വാഭാവികമായും ഓഹരി വിപണിയിലെ വരുമാനത്തെ കാര്യമായി ബാധിക്കും.
അല്ല, രാജ്യത്തിന്റെ ഒരു വലിയ ഒരു ഒരു മേഖല തന്നെയാണല്ലോ അത്.
അതെ, ഒരു മേഖല തന്നെയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്നു. ഒരുപാട് ആളുകൾ പണം ഉണ്ടാക്കുന്നതും പണമൊക്കെ ഒക്കെ
അതെ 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 ഉണ്ടാക്കുന്നതും വലിയ ജോലി അവസരങ്ങൾ സൃഷ്ടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള മേഖല തന്നെയാണ്.
ഒക്കെയാണ്. അത്
അപ്പോൾ അത് അതാണ് ആ പ്രശ്നത്തിന് കാരണം. അതെ,
ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ റേറ്റുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഒരു ഒരു ചേഞ്ച് ഉണ്ട്. അതായത് അമ്പതിനായിരം ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്, അത് എഴുപത്തഞ്ചിലേക്ക് വർദ്ധിപ്പിച്ചു എന്നുള്ളത് ഇത് യഥാർത്ഥത്തിൽ ഒരു മിഡിൽ ക്ലാസ്സിന് ഏറെക്കുറെ അത് സഹായകരമായ ഒരു നിലപാടാണ്.
ആ അത് മിഡിൽ ക്ലാസ് എന്നുള്ള മിഡിൽ ക്ലാസ്സിനേക്കാളും കൂടുതൽ ഒരു lower middle class, ആ ലോവർ മിഡിൽ ക്ലാസ് വരുമാനം കുറഞ്ഞ ഒരു വിഭാഗത്തിന് ഒരു ആശ്വാസം നൽകും.
lower middle class, അതെ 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 ആ ആ ആ
അപ്പോൾ അത് ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ്. മാത്രമല്ല സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വർദ്ധിപ്പിക്കണം എന്നുള്ളത് ഒരു പൊതുവേ ഉള്ളൊരു ആവശ്യം കൂടിയാണ്. കാരണം ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ നൽകുന്നത് ജോലി ജോലി ചെയ്ത് വരുമാനം നേടുമ്പോൾ അതിനുവേണ്ടി കുറച്ച് ചിലവൊക്കെ ആൾക്കാർക്ക് വരുന്നുണ്ട്.
അതെ ആ
അപ്പോൾ ആ ചെലവ് പരിഗ ഒന്ന് വകവയ്ക്കാൻ വേണ്ടിയാണ് ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഓരോ വർഷം കഴിയുന്തോറും ജീവിത ചെലവ് കൂടുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതനുസരിച്ച് ഒരു ഒരു പ്രത്യേക കാലയളവ് കഴിയുമ്പം ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം ജോലി ചെയ്യാനും അതിൽ ആ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നതിനൊരു ചെലവ് വരുന്നുണ്ട്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ആ അർത്ഥത്തിൽ അത് ആർക്കൊക്കെയാണോ ഗുണം ചെയ്യുക, മിക്കവാറും മിഡിൽ ക്ലാസ് ആയിരിക്കില്ല, ഒരു ലോവർ മിഡിൽ ക്ലാസ്. പിന്നെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വലിയ ഒരു വിഭാഗമുണ്ട്.
വലിയ ശരിക്കും സ്വകാര്യ മേഖലയാണല്ലോ ഏറ്റവും.
കാരണം സ്വ അതെ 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 സ്വകാര്യ മേഖല, പ്രത്യേകിച്ച് ഔപചാരിക സ്വകാര്യ മേഖല, ഫോർമൽ പ്രൈവറ്റ് സെക്ടർ. അപ്പോൾ അവിടെയുള്ള അവിടെ ജോലി ചെയ്യുന്നവർക്ക് ഇത് വലിയ രീതിയിൽ സഹായം ചെയ്യും.
ഇത്രയും തിരക്കിനിടയിൽ ഞങ്ങളുമായി സഹകരിക്കുന്നതിനും ഈ ബഡ്ജറ്റിനെ വിലയിരുത്താൻ വേണ്ടി ഇവിടെ എത്തിയതിനുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.